ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വികസനത്തിന്റെ കുതിപ്പിലേക്ക് തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് വൈജ്ഞാനിക സമൂഹവും വൈജ്ഞാനിക സമ്പത്ത് വ്യവസ്ഥയും അതിലൂന്നിയിട്ടുള്ള പ്രവർത്തനങ്ങളും സജീവമായി മുന്നോട്ടേക്ക് നയിക്കുന്നത്. വൈജ്ഞാനിക സമൂഹ സൃഷ്ടി അത് രൂപപ്പെടണമെങ്കിൽ പുതിയ അറിവുകളെ വികസിപ്പിക്കുന്നതിനും കൂടുതൽ അറിവുകളെ സ്വാംശീകരിക്കുന്നതിനും കഴിയേണ്ടതായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച് വരുന്നത്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള നടപടികളും സംസ്ഥാന സർക്കാർ സ്വീകരിച്ച് വരികയാണ്. പുതിയ കോഴ്സുകൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഭാഗമായി പുതുതായി നടപ്പിലാക്കുകയാണ്, അംഗീകരിച്ച് നടപ്പിലാക്കുകയാണ്. വലിയ മാറ്റങ്ങൾ കേരളത്തിന്റെ ഉദ്യ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാവുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച നൂറ് കോളേജുകളിൽ പതിനാറെണ്ണം കേരളത്തിലാണ് ഉള്ളത്. അതേപോലെ ഏറ്റവും മികച്ച ഇരുപത് സർവകലാശാലകളിൽ മൂന്നെണ്ണം കേരളത്തിലാണ്. നീതി ആയോഗിന്റെ ഒടുവിലത്തെ റിപ്പോർട്ടിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മികവിന് കേരളത്തിന് പ്രത്യേക പ്രശംസ ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കേരള വികസനം നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ വൈജ്ഞാനിക സമൂഹമാക്കി രൂപപ്പെടുത്തി മുന്നോട്ടേക്ക് പോകുന്നതിന്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വികസിപ്പിക്കുമ്പോൾ രാജ്യം, പ്രത്യേകിച്ച് കേരളം, അതിനെ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള മുന്നേറ്റത്തെ തകർക്കുന്നതിനുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.
ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി സർവകലാശാലകളുടെ സ്വയംഭരണത്തെ തകർക്കാനും കാവിവൽക്കരണ അജണ്ടയുമായി വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടുന്നതിനും വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിലപാടുകൾ സ്വീകരിക്കുന്നത്. സർവകലാശാല മതനിരപേക്ഷതയുടെ പാരമ്പര്യമാണ് ഉയർത്തിപ്പിടിച്ച് മുന്നേറുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി സംഘപരിവാറിൻ്റെ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ വൈസ് ചാൻസലർമാരെ കൂടി ഉപയോഗപ്പെടുത്തി കേന്ദ്ര സർക്കാർ നീങ്ങുന്നത്. ഇവർ നിശ്ചയിക്കുന്ന വൈസ് ചാൻസലർമാർ തന്നെ സംഘപരിവാർ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന പ്രമുഖ വ്യക്തികളായിട്ട് മാറുന്നു എന്നുള്ളത് കേരളത്തിൻ്റെ ചരിത്രത്തിലെ സാധാരണ നിലയിൽ ആരും കാണാത്ത പുതിയ പ്രവണതയാണ്. അതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ കേരള സർവകലാശാലകളിലൊക്കെ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ. കാവ്യവൽക്കരണ പ്രക്രിയക്കും അതിൻ്റെ ഭാഗമായിട്ട് വൈസ് ചാൻസലർമാർ ഭരണഘടനാപരമല്ലാത്ത നിലപാടുകൾ സ്വീകരിച്ച് നേരത്തെ പറഞ്ഞ സർവകലാശാലകളുടെ സ്വയംഭരണാവകാശം തന്നെ ഇല്ലായ്മ ചെയ്ത് സർവാധിപത്യത്തിൻ്റെ രീതി കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന വസ്തുത. ഇതിനെതിരായി വിദ്യാർത്ഥികളും യുവജനങ്ങളും അധ്യാപകരും ഉൾപ്പെടെ നിരവധി വിഭാഗങ്ങൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുക എന്ന നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തി മതനിരപേക്ഷ പാരമ്പര്യത്തെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ശക്തിയായ ഇടപെടലുകളും പ്രവർത്തനങ്ങളും നടത്തി വരികയാണ്. ഇതിനെതിരായി നടന്നു വരുന്ന വിദ്യാർത്ഥി സമരം, യുവജന പോരാട്ടം, അതെല്ലാം കേരളത്തിൻ്റെ നേട്ടങ്ങളെ സംരക്ഷിക്കാനും മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഫലപ്രദമായിട്ട് മുന്നോട്ടേക്ക് നയിക്കാനുമുള്ള ശക്തിയായ സമരമായിട്ടാണ് കാണേണ്ടത്.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെയും ഉന്നത വിദ്യാഭ്യാസത്തെയും തകർക്കാൻ കേരളത്തിന് തന്നെ പ്രത്യേക രീതിയിൽ വളർന്നു വന്ന ഈ അതിശക്തിയായ വിദ്യാഭ്യാസ മുന്നേറ്റത്തെ തകർക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ല എന്ന് കേരളം ഒറ്റക്കെട്ടായി പ്രഖ്യാപിക്കേണ്ടുന്ന സമയമാണിത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇപ്പോൾ കിം റിസൾട്ടുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. എഞ്ചിനീയറിംഗ് മേഖലയിലെ പ്രവേശന പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ട് കോടതി പുറപ്പെടുവിച്ച വിധി യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു ശ്രമത്തിന് കോടതിയുടെ അംഗീകാരം ലഭിച്ചില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് വിധി.